അപ്പോൾ ദേ ഇതാണ് നമ്മുടെ രണ്ട് ഐറ്റംസും. ഓ, എന്ത് ചെയ്താലും ആ രണ്ട് വണ്ടി ഒരുമിച്ച് ചെയ്യണം. അവിടെ വെച്ച് കൈ എടുത്തു കഴിഞ്ഞാൽ വണ്ടി അവിടെ തന്നെ അനങ്ങാണ്ട് നിന്നോളും കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്കൊരു പിടുത്തം കിട്ടണില്ല. ഒരു ടയർ പൊങ്ങിയാണ് നിൽക്കുന്നത്. നമ്മുടെ ചാനലിൽ നമ്മൾ രണ്ട് ഐറ്റം ഇറക്കിയിട്ടുണ്ട്. ഈ കാണുന്ന യെല്ലോയും ബ്ലൂ ആണ് നമ്മൾ ഇറക്കിയേക്കണത്. എങ്ങനെയുണ്ട് ഐറ്റം എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. സാധനം കാണുന്ന പോലെയല്ല, കാണുമ്പോൾ ചെറുതാണ്, പക്ഷെ ഇതിൻ്റെ പവർ അന്യായ പവറാണ്. അതെല്ലാം നമ്മൾ ഈ വീഡിയോൻ്റെ അകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കണായിരിക്കും. മാക്സിമം വീഡിയോ ഫുള്ള് കണ്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ലൈക്കും ഹൈപ്പും അടിക്കാൻ മറക്കണ്ട. അപ്പം നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ബ്ലൂ ഉണ്ട്, യെല്ലോയും ഉണ്ട്. യെല്ലോ അൺബോക്സ് ചെയ്യാം. ആദ്യം തന്നെ ഇതിൻ്റെ അകത്ത് യൂസർ മാനുവലും ഉണ്ട്. ചെറുതാണ്, അധികം ഐറ്റംസ് ഒന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. ബാറ്ററിയും കാര്യങ്ങളൊക്കെ. ഓ, ബാറ്ററി ഇതിൻ്റെ അകത്ത് നാല് ബാറ്ററി വേണം കേട്ടോ. റിമോട്ടിൻ്റെ അകത്ത് റിമോട്ടിനകത്ത് നാല് ബാറ്ററി കാര്യങ്ങൾ. പിന്നെ വണ്ടിയുടെ കുറച്ച് ഐറ്റംസൊക്കെ. അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ആവശ്യമില്ല, കുറച്ചിട്ട് ആവശ്യം വരും, അപ്പം എടുക്കാം. ഇരിക്കണം നമ്മുടെ ഐറ്റം. ഇതാണ് നമ്മുടെ ഐറ്റം. ഇതിൻ്റെ ഫിനിഷിങ് നോക്കിയേ, നല്ല ഡീറ്റെയിലിംഗ് ആണ്, നല്ല നല്ല ഫീലാണ്. ഓ, സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ. ഓ, പിന്നെ നമ്മുടെ ഈ ഡിഫൻഡറിനൊക്കെ ഉള്ള പോലത്തെ ഷോക്കല്ല ഇതിൻ്റെ അകത്ത്. ഇത് ഭയങ്കര സോഫ്റ്റ്, നോക്കിയേ, ഭയങ്കര സോഫ്റ്റാണ്, നല്ല ക്ലീൻ ലുക്ക്. ഇത് കാണാൻ നേരത്തെ ഓർക്കും താറാണെന്ന്, പക്ഷെ താറല്ല, റാംഗ്ലറാണ് ഐറ്റം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കാറ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇത് കണ്ടോ, നല്ല രീതിക്കാണ് പാക്ക് ചെയ്ത് വെച്ചേക്കണത് കേട്ടോ. പിന്നെ അതെ, ഇതാണ് നമ്മുടെ റിമോട്ട്. നമ്മുടെ ഡിഫൻഡറിനൊക്കെ വന്ന പോലെ തന്നെ മെയിൻ ഐറ്റമാണ്. പല പല ഓപ്ഷൻസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ലൈറ്റിൻ്റെ ഓൺ ഓഫ്, സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ളത്, ഓ ട്രിമ്മൊക്കെ വരുന്നുണ്ട്. അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള റിമോട്ട് വരുന്നുണ്ട്. നല്ല ഡീറ്റെയിലിംഗ് ആണ്, ഭയങ്കര പക്കാ ഡീറ്റെയിലിംഗ് ആണ്. ഇതിൻ്റെ ടയറും കാര്യങ്ങളും എല്ലാം ഒരു രക്ഷയില്ല. ഈ ഒരു സ്കെയിൽ ലുക്കിൽ ഇമാതിരി ഓപ്ഷൻസ് ഒക്കെ. പിന്നെ നമുക്ക് ഇത് അൺബോക്സ് ചെയ്ത പോലെ തന്നെ നമുക്ക് അടുത്ത ഐറ്റം കൂടെ അൺബോക്സ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്ക് ഇതിൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ട്. നമ്മുടെ ഇതിൻ്റെ അകത്തും അതേപോലെ തന്നെ ഒരു യൂസർ മാനുവൽ വരുന്നുണ്ട്, മാറ്റി വെക്കാം. അപ്പോൾ ഇതെടുത്ത് ഇങ്ങനെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇരിക്കണം നമ്മുടെ ഐറ്റം. ഓഹ്, പൊളി പൊളി ഐറ്റം. ഓഹ്, ഇത് ഇതൊരു ലെവൽ ഐറ്റം കേട്ടാ. കറക്റ്റ്, ഇതൊരു ഓഫ് റോഡ് കാറ് തന്നെയാണ് കറക്റ്റ്. ഇതിൻ്റെ ടയറൊക്കെ ഒരു രക്ഷയില്ല, ഭയങ്കര ഭയങ്കര ക്വാളിറ്റി ഫീലാണ്. ഓ, ഷോക്ക് ഷോക്ക് ഓക്കെ, നല്ല സ്മൂത്തായിട്ടുള്ള ഷോക്കാട്ടാ. ഇനി ഇതിൻ്റെ അകത്ത് നമ്മുടെ അതേപോലെ തന്നെ ഇതെടുത്ത് ഇങ്ങനെ മാറ്റാൻ നേരത്ത് ഇതേ ഇരിക്കണം നമ്മുടെ റിമോട്ട്. റിമോട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണം. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഇതേപോലത്തെ ഒരു ചാർജിങ് കേബിളും കൂടെ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ സി ടൈപ്പ് ചാർജിങ് കേബിളാണ് ഇത്. നമ്മുടെ ചാർജറിൽ കുത്തിയിട്ട് വേണം കാർ ചാർജ് ചെയ്യാനായിട്ട്. അങ്ങനത്തെ ഒരു ചാർജറും കൂടെ വരുന്നുണ്ട്. അത് രണ്ടെണ്ണത്തിനകത്ത് വരുന്നുണ്ട്. ഞാൻ മറ്റേത് അൺബോക്സ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ രണ്ട് ഐറ്റംസും. ഒരു രക്ഷയില്ലാത്ത ലുക്കും ഡീറ്റെയിലിങ്ങും ആണ് ഇതിന് വന്നേക്കണത്. ഷോക്കാണെങ്കിലും ഭയങ്കര സോഫ്റ്റും ടയറൊക്കെ ടയറൊക്കെ ഒരു രക്ഷയില്ല. അപ്പൊ ചില ഏരിയകളിൽ നിന്നൊക്കെ നോക്കാൻ നേരത്ത് ഇതിനൊരു ഓഫ് റോഡ് ലുക്ക് ഉണ്ട്, പക്ഷേ ഇതിനൊരു റിയലിസ്റ്റിക് ലുക്ക് ഉണ്ട്. കറക്റ്റ് നമ്മുടെ റാംഗ്ലറിന്റെ അതേ ലുക്കിലാണ് ഈ സാധനം വന്നേക്കണത്. ഇത് ഏതാ കാറെന്ന് മനസ്സിലാക്കുന്ന ആൾക്കാർ കമന്റ് ഇടണേ. എൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് എനിക്ക് നോക്കാണ്ടിരിക്കാൻ പറ്റണില്ല. കാരണം നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്യണം. കാരണം ഈ കാർ കണ്ടിട്ട് തന്നെ എനിക്കിപ്പോൾ ഓടിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ ചുമ്മാ അങ്ങോട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ഫീൽ കിട്ടൂല. ഒരു ട്രാക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് ഓടിച്ചാലേ ഫീൽ കിട്ടുള്ളൂ. പക്ഷേ നമുക്കാണെങ്കിൽ ഇപ്പോൾ വലിയ ട്രാക്കൊന്നും സെറ്റ് ചെയ്യാനായിട്ടൊന്നും ടൈമില്ല. അതുകൊണ്ട് ജസ്റ്റ് നിങ്ങളിപ്പോൾ കാണിക്കണ്ടേ എങ്ങനെയാണ് ഇതിൻ്റെ പെർഫോമൻസ് എന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് ട്രാക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പോണേണ്. ആദ്യം തന്നെ നമ്മളിതേ ഇതിങ്ങനത്തെ ഒരു വുഡിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതൊരു മരത്തിൻ്റെ കഷ്ണം മുറിച്ചപ്പോഴുള്ള പീസാണ്. പിന്നെ അതെ അതിൻ്റെ തന്നെ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അതാണ് ഇവിടെ ഇറക്കത്തിൽ വെക്കണത്. പക്ഷെ നമുക്ക് ഇങ്ങോട്ട് കുറച്ചുകൂടി ടാസ്ക് വെക്കാനുണ്ട്. നമ്മളിത് ഇതേപോലത്തെ ഒരു വുഡിൻ്റെ ഒരു പീസ് തന്നെ എടുത്തിട്ട് ഇതിവിടെ ഒന്നിങ്ങനെ കണക്ട് ചെയ്യണം. ഈ വുഡ് നമുക്ക് ഇങ്ങനെ മുട്ടിച്ചാണ് വെക്കേണ്ടത്. പക്ഷെ അങ്ങനെ വെച്ചിട്ട് ഇരിക്കണില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു കല്ലിൻ്റെ ഒരു പീസ് എടുത്ത് താഴ്ത്തി കയറ്റി വെക്കാണ്ട് കേട്ടോ. ഏകദേശം ഇവിടെ ഇറങ്ങാനുള്ള സ്പേസ്, ഇവിടെ ഓടി ഇവിടം വരെയുള്ള സ്പേസ് നമ്മളാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കയറാനുള്ള ഒരു സ്പേസും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ കുറച്ച് കല്ലെടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് വെച്ച് കൊടുക്കാം. അത്യാവശ്യം ടാസ്ക്കാണ്, എന്നാലും ചെറിയ കാറായത് കൊണ്ടിട്ട് ചെറിയ കല്ലുകളൊക്കെ കേട്ടോ നമ്മൾ എടുത്തേക്കണത്. അങ്ങനെ ദേ ഇവിടെ നിന്ന് കയറിയിട്ട് ഇവിടെ കൂടി ഓടിയിട്ട് ഇവിടെ വന്ന് ഇറങ്ങണം. അപ്പോൾ അതെ ഇതാണ് നമ്മുടെ റിമോട്ട്. റിമോട്ടിൻ്റെ ബാറ്ററിയുടെ കാര്യം ഞാൻ കാണിച്ചില്ലായിരുന്നു. ബാറ്ററിക്ക് ഇതേ നമുക്ക് ഇവിടെ ഒരു സ്ക്രൂ വരുന്നുണ്ട് കേട്ടോ. ആ സ്ക്രൂ അഴിച്ചിട്ട് വേണം അതിൻ്റെ അകത്ത് ബാറ്ററി ഇടാനായിട്ട്. ഇവിടെ രണ്ടെണ്ണം ഇടണം, ഇപ്പുറത്ത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ അകത്ത് നമുക്ക് മൂന്ന് സ്പീഡാണ് വരുന്നത്. ഇതാണ് ടോപ്പ് സ്പീഡ്, ഇതാണ് മീഡിയം, ഇതാണ് ഏറ്റവും ലോ സ്പീഡ്. അപ്പോൾ നമ്മുടെ കാർ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഓഫ് റോഡിങ് പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ കയറണേന്ന് ഞാൻ കാണിച്ചു തരാം. ഓ അച്ചു നൈസായിട്ട് കയറി, പക്ഷേ അതിൻ്റെ അടിയിൽ തട്ടിയിടാ. അപ്പോൾ കുറച്ച് ഇങ്ങോട്ടൊന്ന് വെച്ച് കൊടുക്കുക, ഇവിടെ നിന്ന് കയറ്റി വെക്കുക. ഇവിടെ നിന്നാകുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് കയറുന്ന തോന്നണം. ഈ വണ്ടി കയറാൻ ടഫായിരിക്കും എന്ന് എനിക്ക് തോന്നിയായിരുന്നു, കാരണം മറ്റേ വണ്ടി പോലെയല്ല. ഓ ഓ ഓ ഇവിടെ ഇവിടെ കയറണില്ല കേട്ടോ. ജസ്റ്റ് ഇത് മാത്രം ഒന്ന് കയറ്റി വിടണേ. അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ ട്രാക്ക് നമ്മൾ സക്സസ് ആയിട്ടുണ്ട്. ഓ ഇതിപ്പോൾ കണ്ട, ഇതിപ്പോൾ നമ്മളിതേ ഇതിനെ മൂവ് ചെയ്യിക്കണമെങ്കിൽ അത് മൂവ് ആവും. ഇവിടുന്ന് കൈ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ നിപ്പുണ്ട്. അതങ്ങനെ ഇറങ്ങിയൊന്നും പോകാനില്ല. സാധാരണ ഒരു വണ്ടി ഇങ്ങനെ ചിലപ്പോൾ ഇറങ്ങിപ്പോരാനുള്ള ചാൻസ് ഉണ്ട്, പക്ഷെ അതവിടെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടാ. ഒരു ടയർ പൊങ്ങിയാണ് നിൽക്കണത്. മൂന്ന് ടയറേല് മുട്ടി മാത്രം ഉണ്ടാ നമ്മുടെ ജീപ്പ് നമുക്ക് അവിടെ നിർത്താൻ പറ്റിയേക്കണത്. അവിടെ നിന്ന് തന്നെ നമ്മളിതേ മുമ്പിലായിട്ട് ഓടിച്ചിട്ടിരിക്കണ കേട്ടാ. പിടിച്ച് പിടിച്ചാണ് പോണത്. ഒരു ടയർ മുട്ടിയിട്ടില്ല. അതേ നീ കാണാൻ പറ്റുമെന്ന് തോന്നണത്. ഒരു ടയർ നമുക്കവിടെ മുട്ടിയിട്ടില്ല കേട്ടാ. ഓ നല്ല അത്യാവശ്യം ടാസ്ക് ആയിരുന്നു. ഓ അവിടെ ഒരു കുഴി പോലത്തെ ഒരു സ്പേസ് ആണ് ട്ടാ. ഓ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് വീണ്, കാരണം അവിടെ ഭയങ്കര താഴ്ചയായിരുന്നു, ഭയങ്കര കുഴി പോലെ കിടക്കണായിരുന്നു. നമ്മളെന്തായാലും അങ്ങനെ അങ്ങോട്ട് വിടണില്ല. തൽക്കാലം നമുക്ക് ഒരു കല്ലെടുത്ത് ഇവിടെ വെക്കാം, കാരണം അങ്ങനെ എടുത്ത് വെച്ചാൽ ശരിയാവില്ലല്ലോ. ഓക്കേ ഓക്കേ ഓക്കേ. ഓ ഓ ഓ പൊളി പൊളി പൊളി. ഏ റിവേഴ്സൊക്കെ ഇപ്പൊ നിക്കണം ഇപ്പൊ നോക്കി അവിടെ അങ്ങനെ തന്നെ അങ്ങോട്ട് നിക്കണുണ്ട്. ഞാനാണെങ്കിൽ ഇത് ഓടിക്കണതിന്റെ ഫീലില് ഞാൻ ഈ ക്യാമറ ആംഗിളൊക്കെ മാറ്റാനൊക്കെ മറന്നു കൊണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ നിന്ന് ഓടി ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഈ ഒരു ഇറക്കം കൂടിയുള്ളു. ഇത് ഈസി ആയിട്ട് ഇറങ്ങുവാന്നറിയാൻ പാടില്ല, ചിലപ്പോൾ വീഴാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. കാരണം മറ്റേ വണ്ടി കുഴപ്പമുണ്ടാവില്ല, ഈ വണ്ടി പക്ഷേ വീഴാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. കാരണം അത്യാവശ്യം നല്ല ഇറക്കമുണ്ട്. പിടിച്ച് പിടിച്ച് വണ്ടി പിന്നെ പിടിച്ച് പിടിച്ച് ഇറങ്ങിക്കോളും. പക്ഷെ അവിടുത്തെ ഈ തടിയുടെ ഗ്രിപ്പ് അത്രക്ക് ശരിയല്ല. ഇവിടെ നിന്ന് എന്തായാലും ഇറങ്ങി കഴിഞ്ഞാൽ വണ്ടി എന്തായാലും താഴ്ത്തി വീഴും. അതുകൊണ്ട് അത്രക്ക് ഉറപ്പുള്ളതുകൊണ്ട് നമ്മളവിടെ നിന്ന് അങ്ങോട്ട് വീഴ്ത്തണില്ല. വീഴ്ത്താണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഒപ്പിക്കണമല്ലോ. വീഴ്ത്താൻ കഴിയില്ലാത്തത് കൊണ്ട് തന്നെ ദേ ഞാൻ ചെയ്ത ഒരു വുഡ് ആർട്ടിൻ്റെ വുഡ് എടുത്ത് നമ്മളിത് ഇങ്ങനെ രണ്ട് ഇതായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കാറിന് കറക്റ്റായിട്ട് ഇറങ്ങി പോരാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഈസി ആയിട്ട് ഇറങ്ങുമായിരിക്കും എന്ന് തോന്നണ്. ഇറക്കണേട്ടാ. ഓക്കേ ഓക്കേ. ഓ ഇവിടെ എന്നിട്ട് വീഴല്ലേ. ഓ ഓ ഓ ഓ അതിന് കുറച്ച് അയ്യോ ഞാൻ പ്രതീക്ഷിച്ച് വിടിയേല, എന്നാലും വിടിയേല. നമ്മളങ്ങനെ ഇറക്കിയിട്ടേ വിടുള്ളൂ. അപ്പം അതെ കുറച്ചുകൂടി അടുപ്പിച്ച് നോക്കാം, കാരണം അവിടുത്തെ ഗ്യാപ്പ് അത്രക്ക് ഓക്കെ അല്ലായിരുന്നു. ഒന്നുകൂടി കാണിച്ചു തരാം. ഞാനാണെങ്കിൽ വണ്ടി ഓടിച്ചോണ്ടിരിക്കണ ത്രില്ലായിരുന്നു ഗൈസ്. അതുകൊണ്ടിട്ട് അയ്യോ ഓ ഓ ഇറങ്ങി ഇറങ്ങി താഴെ ഇറങ്ങി. ഓ ശ്ശേ അതെന്നാലും ശരിയാവൂലല്ലോ. അപ്പൊ ദേ ഇതിവിടെ വെച്ച് കൊടുക്കാണ്ട് കേട്ടോ, ഇനിയെങ്കിലും ഇറങ്ങുമായിരിക്കും. ഓക്കെ ഓക്കെ, പോര് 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 പോര്. ഓക്കെ സെറ്റ്, ഇറങ്ങി. അങ്ങനെ നമ്മുടെ വ്രാംഗ്ലർ ഇത്ര ഏരിയ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ചെയ്യാൻ കുറച്ച് ചാൻസ് ഭയങ്കര കുറവായിരുന്നു, കാരണം എനിക്ക് ഉറപ്പായിരുന്നു. കാരണം നമ്മൾ ഈ കാറിൻ്റെ ഒന്നും അളവും കാര്യങ്ങളും ഒന്നും എടുക്കാതെ ജസ്റ്റ് കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ച് പെട്ടെന്നൊരു ട്രാക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഉറപ്പുമില്ലായിരുന്നു, കാരണം ഇതിൻ്റെ ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഭയങ്കര കുറവാണ്. പക്ഷേ ഇതിന് എനിക്ക് കുറച്ചുകൂടി വിശ്വാസമുണ്ട്. ഇപ്പം എന്തായാലും ഇത് പോകുന്ന സ്ഥിതിക്ക് അത് ഈസി ആയിട്ട് പോരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും നമുക്ക് അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതും ഇതേപോലെ തന്നെ നമുക്ക് ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇടണം. അപ്പോൾ ഇപ്പം എൻ്റെ ഈ ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരെ ഇതിൻ്റെ അകത്ത് ബാറ്ററി ഊരി ഇതിൻ്റെ അകത്തിട്ട് ഇടാൻ പോണേ കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ എല്ലാം സെയിമാണ്. ഇപ്പോൾ സ്പീഡായിരുന്നു.
അതിൻ്റെ മീഡിയം, അതിൻ്റെ ഏറ്റവും ലോ സ്പീഡ്. അപ്പോൾ നമ്മൾ ഈ സ്പീഡ് വിട്ട് വേണം നമുക്ക് ഓടിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നേ അങ്ങോട്ട് ഓടിച്ചിട്ട് പോണേ കേട്ടാ. അപ്പോൾ അതേ നമ്മുടെ അടുത്ത ഐറ്റം നമ്മളതേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലെനിക്ക് കുറച്ചൊരു പ്രതീക്ഷയുണ്ട്, കാരണം ഇതിൻ്റെ ടയറും കാര്യങ്ങളും കണ്ടാ അറിയാം. ഇപ്പം ഞാനതേ നമ്മുടെ അടുത്ത വണ്ടി ഓടിക്കാൻ നേരത്ത് ഈ റിമോട്ട് ഓഫാണ്. ദേ ഇത് ഞാൻ ദേ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ റിമോട്ട് ഓഫാണ്, അതിൻ്റെ അകത്ത് ബാറ്ററി ഇട്ടിട്ടില്ല, ഇതിന് മാത്രമേ ബാറ്ററി ഇട്ടിട്ടുള്ളൂ. പക്ഷേ ഈ രണ്ട് കാറും നമ്മൾ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഈ ഓണാക്കി വെച്ചാൽ ഇങ്ങനെ കണക്റ്റ് ആകുമെന്ന് അറിയാം. നമ്മളത് ഇതിൽ ഞെക്കി കഴിഞ്ഞാൽ രണ്ട് വണ്ടി ഓടുന്നത്. അതെന്താണ് സംഭവം? ഈ പോണ് രണ്ട് വണ്ടി ടയറൊക്കെ ദേ ഈ ടയറൊക്കെ ഒരേപോലെ തിരിയാണ്. അച്ചോ, ഇതെന്താണ് സംഭവം? എന്റെ പൊന്നേ, ഇത് ഞാനിപ്പോ കണ്ടിട്ടാ. ഞാനത് ജസ്റ്റ് എൻ്റെ കയ്യിൽ നാല് ബാറ്ററി ഇല്ലായിരുന്നു. ദേ ദേ കണ്ട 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 നാല് ബാറ്ററി ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ അകത്തുള്ള അതിൻ്റെ അകത്തുള്ള ബാറ്ററി ഊരിയിട്ടാണ് ഞാൻ ഇതിൻ്റെ അകത്തിട്ട്. അപ്പോൾ ദേ പക്ഷെ ഞാനിപ്പോൾ വണ്ടി അവിടെ ലൈറ്റ് ഇട്ടിട്ട് ഓണാക്കി വെക്കാലോന്ന് ഓർത്തിട്ട് ഈ വണ്ടി എടുത്ത് ഓണാക്കി വെച്ചിട്ട് ഈ വണ്ടി എടുത്ത് ട്രാക്കിൽ കയറ്റി ഓടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ദേ ദേ ഞെക്കിക്കഴിഞ്ഞാൽ രണ്ട് വണ്ടി ഒരുമിച്ചോളും. അമ്പോ, അത് കൊള്ളാട്ടാ. ഈ പോണ രണ്ട് വണ്ടി ഒരുമിച്ച്. അതെന്താണ് സെറ്റപ്പ് എന്ന് എനിക്കറിയാൻ പാടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അത് കമന്റ് ഇട്ടാ. എന്റെ പൊന്നെ, ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ കൂടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ദേ ഇതിലെന്ത് ചെയ്താലും അതിലും ആകണുണ്ട്. ദേ ഇപ്പൊ ഞാൻ ദേ ടയർ തിരിക്കാൻ പോണേ. ദേ ദേ രണ്ട് വണ്ടിയുടെ ടയർ തിരിയും. ഇതിൽ ഞാൻ ദേ ഇപ്പൊ ടയർ തിരിച്ചിട്ട് ദേ ബാക്ക് ഇറക്കി. ദേ രണ്ട് വണ്ടി ഒരുമിച്ചോടും. അയ്യോ, ശരിക്കും അതിൻ്റെ റിമോട്ട് ഇല്ലായിരിക്കും. അതിന് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ അകത്താണെങ്കിൽ ബാറ്ററിയും ഇല്ല. ദേ ബാറ്ററിയും വേണമെങ്കിൽ കാണിച്ചു തരാം. ദേ ഇതിൻ്റെ അകത്ത് നമ്മളത് ബാറ്ററി ഇട്ടിട്ടില്ല. ഇത് കണ്ട ബാറ്ററിയൊക്കെ ഫുള്ള് കാലിയാണ്. ദേ റിമോട്ട് എടുത്ത് ദേ പോണ് ദേ പോണ് രണ്ട് വണ്ടി ഒരുമിച്ച് ഓടി പോണ്. ദേ എന്ത് ഇതിലെന്ത് ചെയ്താലും ആ രണ്ട് വണ്ടി ഒരുമിച്ച് ചെയ്യണം. അതെന്താണ് സെറ്റപ്പ്? അപ്പം ശരിക്കും ഇതിനൊരു റിമോട്ട് മതിയാ. ഹൂ, അതിൻ്റെ അതിൻ്റെ കിളി പോയിട്ടാ. ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും ഞാനത് ചെയ്ത സമയത്ത്. എന്താ സംഭവം എന്ന് എനിക്കൊരു പിടുത്തം കിട്ടാനില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്തോട്ടാ. ഇങ്ങനൊരു ഓപ്ഷൻ ഈ വണ്ടിയിൽ ഉണ്ടായിരുന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ലായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ വിട്ട് ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഈ വണ്ടി ഇവിടെ ഓഫാക്കി വെക്കാനേ ഓപ്ഷനുള്ളു. നമ്മളധികം ലാഗ് അടിപ്പിക്കില്ല. പുതിയ കണ്ടുപിടുത്തമൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മൾ ഓടിച്ച് കയറ്റാൻ പോണേണ്. കുറച്ച് റിവേഴ്സ് എടുക്കുന്നുണ്ട്, കാരണം അവിടെ കയറി കിട്ടാൻ കയറി കിട്ടാൻ അതിന് കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. ആ അതിന് നല്ല കൂളായിട്ട് കയറിപ്പോണ്ട് കേട്ടോ. കയറി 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 ദേ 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 ആ മോനെ ഇതിൻ്റെ ഷോക്ക് കണ്ട, ഷോക്ക് നല്ല രീതിക്ക് വർക്ക് ആകണുണ്ട്. നമുക്കൊരു റിയലിസ്റ്റിക് ഓഫ് അവിടെ ഇച്ചിരി ടാസ്ക് ആയിപ്പോയിട്ടാ, ഇച്ചിരി ടക്ക് കയറിപ്പോയി. അതുകൊണ്ടാണ് എൻ്റെ മിസ്റ്റേക്കാണ്, വണ്ടിയുടെ അല്ല. അടുത്ത ടാസ്ക് കുറച്ച് ചരിഞ്ഞിട്ടുള്ളതാണെങ്കിലും ആ വണ്ടിക്ക് വലിയ പ്രശ്നമില്ല. നമ്മൾ ഇച്ചിരി ബാക്ക് ഫ്രണ്ടൊക്കെ എടുത്തിട്ടാണ് കയറുന്നത്. ഓഹ്, ഒരു ടയർ പൊങ്ങിയാടാ അതിൻ്റെ നിൽക്കണത്. ഓക്കെ, ഒരു ടയർ പൊക്കത്ത് നിൽപ്പുണ്ട്, ഒരു ടയർ മുട്ടിയിട്ടില്ല. മൂന്ന് ടയറിലൊക്കെ ആയിട്ടാ വണ്ടി ഓടണത്. അങ്ങനെ അതെ, അടുത്ത ടാസ്ക് എല്ലാം ഈസി ആയിട്ട് പോയിട്ടാ. അതെനിക്ക് ഉറപ്പായിരുന്നു ഈ വണ്ടി എന്തായാലും ഈസി ആയിട്ട് പോകുമെന്ന്. കാരണം മറ്റേ വണ്ടി ഇവിടെ കൂടി ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും പോകും. പക്ഷേ ഇത് നമ്മൾ താഴെ വീഴ്ത്താണ്ട് നമുക്ക് ഓടിക്കണം. അതാണ് നമ്മുടെ അടുത്ത ടാസ്ക്. കാരണം ഇത്രയും ബിൽഡപ്പ് നമ്മൾ കൊടുത്തിട്ട് ഇത് താഴെ വീഴാൻ പാടില്ലല്ലോ. നമ്മൾ ഇത്ര പേര് കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നും കൂടി ഇറക്കിയാൽ മതി. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തെ ഇതിൻ്റെ ടയറിന് കുറച്ച് ഗ്യാപ്പുള്ള കൊണ്ടിട്ട് നമ്മളിത് കുറച്ച് അകത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇറക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് നേരെ ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ താഴത്താട്ട് വീഴും. അതുകൊണ്ട് ഇച്ചിരി റിവേഴ്സ് എടുത്തിട്ട് ഇച്ചിരി നമ്മുടെ ഫ്രണ്ടിലായിട്ട് എടുത്തിട്ടാണ്. എനിക്കിപ്പോൾ ഇത് ഇവിടെ വെച്ച് വിട്ടണമെങ്കിൽ അവിടെ വെച്ച് കൈ എടുത്ത് കഴിഞ്ഞാൽ വണ്ടി അവിടെ തന്നെ അനങ്ങാണ്ട് നിന്നോളും കേട്ടോ. അതാണ് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടൊരു ഓപ്ഷൻ. കാരണം എനിക്ക് കാരണം നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കാൻ നേരം നമുക്ക് ആ പോയിന്റിൽ വെച്ച് നിർത്തി വല്ല റിവേഴ്സ് എടുക്കണമെങ്കിൽ ആ സെറ്റപ്പ് ഭയങ്കര വർക്കിംഗ് ആണ്. അപ്പോൾ ദേ കഴിഞ്ഞ് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് ദേ നല്ല സക്സസ് ആയിട്ട് ഓ അതിൻ്റെ ടയർ ഓ പൊളി, അത് പൊളിച്ചിട്ടാ. രണ്ട് കാറും സക്സസ് ആയിട്ട് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇതാണ് ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച്. ഇത് ഓണ്, ഇത് ഓഫ്. പിന്നെ ദേ ഇതിൽ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലിങ്ക് ചെയ്യും, ഫോർ ഇൻഡിക്കേറ്റർ. അപ്പോൾ ദേ കണ്ടല്ലോ നമ്മുടെ പുതിയ ഐറ്റത്തിൻ്റെ പവറൊക്കെ. അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ ഈ രണ്ട് ഐറ്റവും കൂടി ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാർ മേടിച്ചേക്കണത് യൂക്ലിക്കിൻ്റെ ഓഫ്ലൈൻ ഷോപ്പായിട്ടുള്ള മൈക്ലിക്ക് എന്ന ഷോപ്പിൽ നിന്നാണ്. കടവന്ത്രയിലാണ് സ്പോട്ട് വരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ അവിടെ പോയിട്ടുള്ള അവിടുത്തെ കാറുകളും കാര്യങ്ങളുമായിട്ടുള്ള എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കാര്യങ്ങളും കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ കൊച്ചിയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾ ലോങ് എവിടെയെങ്കിലും ഉള്ളതാണ് നിങ്ങൾക്ക് അങ്ങനെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ യൂക്ലിക്കിൻ്റെ Insta പേജ് ഉണ്ട്. Insta പേജിൽ നിന്നാണെങ്കിലും നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാവുന്നതല്ല, അല്ലെങ്കിൽ യൂക്ലിക്കിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതേ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ പരിപാടി. കുറച്ച് ലെങ്ത് കൂടി പോയിട്ടുണ്ട്, കാരണം നമ്മൾ ട്രാക്കൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഇതൊന്നും അല്ല, നമ്മൾ പ്രോപ്പറായിട്ട് കുറച്ചുകൂടി സെറ്റായിട്ടൊരു ട്രാക്ക് സെറ്റ് ചെയ്യേണ്ടിയിരിക്കും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ പുറകെ വരണമായിരിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ പരിപാടി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ അടുത്ത് കിട്ടണം. ബൈ.